നമസ്കാരം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയം എന്ന് പറയുന്നത് കണ്ണിനകത്തുണ്ടാകുന്ന ഡ്രൈനെസ്. നമുക്കെല്ലാവർക്കും ഇന്നൊരു സമൂഹത്തിൽ എല്ലാവർക്കും അറിയുന്നൊരു വാക്കാണ് ഡ്രൈ ഐ എന്ന് പറയുന്നത്. ഇത് കണ്ണിനുണ്ടാകുന്ന വരൾച്ച എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണിനുണ്ടാകുന്ന വരൾച്ചയിലേക്ക് സബ്ജക്റ്റിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം അറിയേണ്ടത് കണ്ണിന് വരൾച്ച ഇല്ലാതെ സഹായിക്കുന്ന ഘടകങ്ങൾ എന്താണെന്നുള്ളതാണ്. കണ്ണിനകത്ത് വരൾച്ച ഇല്ലാതെ ലൂബ്രിക്കേറ്റഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടി സഹായിക്കുന്ന ഘടകം എന്ന് പറയുന്നത് കണ്ണുനീർ പാടയാണ്. ഇപ്പം കണ്ണുനീർ പാട മൂന്ന് ലേയേഴ്സ് ആയിട്ടുള്ള ഒരു കണ്ണുനീർ പാട, അത് അതിൻ്റെ ഏറ്റവും നടുക്ക് മധ്യഭാഗത്താണ് ആക്ച്വൽ കണ്ണ് കണ്ണുനീരുള്ളത്. അതിന് അക്വസ് ലെയർ എന്ന് പറയും, ടിയർ ഫിലിമുള്ളത്. അതിന് മുകളിലും താഴെയും ഒരു സാൻഡ്വിച്ച് രീതിയിൽ മുകളിൽ ഒരു ഓയിലി ലെയറും താഴെ മ്യൂക്കോസ ലെയറുമായിട്ടുള്ള രീതിയിലാണ് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നത്. അത് ഈ കണ്ണുനീർ പാട കണ്ണിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരു യൂണിഫോമായിട്ട് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ഒരു ക്രമത്തിൽ പിന്നെ ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലായിട്ട് കറക്റ്റായിട്ടത് നിർത്തുന്നത് കൊണ്ടാണ് നമുക്ക് കണ്ണിനകത്ത് ലൂബ്രിക്കേറ്റഡ് ഒരു ഫീലിംഗ് കിട്ടുന്നത്, വരൾച്ച ഇല്ലാതിരിക്കുന്നത്. ഈ ഒരു പ്രക്രിയയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം വരികയാണെങ്കിലാണ് ഈ വരൾച്ചയിലേക്ക് വരുന്നത്. അപ്പോൾ അതിനായി ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് കണ്ണുനീർ കണ്ണുനീർ ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പോൾ കണ്ണുനീർ ഗ്രന്ഥിയിൽ നിന്ന് കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് തന്നെ നമുക്കറിയാം കണ്ണ് വരൾച്ച ഉണ്ടാകും. പക്ഷെ മിക്കവാറും ആൾക്കാരിൽ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കപ്പെടാത്തത് കൊണ്ടല്ല കണ്ണുനീർ വരൾച്ച ഉണ്ടാകുന്നത്. പകരം ഈ കണ്ണുനീർ പാടയുടെ മുകളിലുണ്ടാകുന്ന ഒരു എണ്ണയുടെ ഒരു പാട, അത് ഓയിലി ലെയർ എന്ന് പറയും. ആ ഓയിലി ലെയറിൻ്റെ അഭാവം ഉണ്ടാകുക, അല്ലെങ്കിൽ ഈ ഡിസ്ട്രിബ്യൂഷൻ ശരിയായ രീതിയിൽ നടക്കാതിരിക്കുക. അത് കണ്ണുനീർ പാടയുടെ ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ കണ്ണിൽ നടക്കാതിരിക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ വരുമ്പോഴാണ് സാധാരണഗതിയിൽ ഈ വരൾച്ച ഉണ്ടാകുന്നത്. അപ്പോൾ കണ്ണിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഒരു യൂണിഫോം ഡിസ്ട്രിബ്യൂഷൻ കൃത്യമായി അത് പടരുന്നത്, പടരാൻ സഹായിക്കുന്ന പ്രക്രിയ എന്താണെന്ന് വെച്ചാൽ കണ്ണ് കൃത്യമായ ഒരു ഇടവേളകളിൽ അടക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്കറിയാം ഒരു നമ്മുടെ ഒരു അറിവില്ല, അറിവോടുകൂടി അല്ലാതെ ഒരു ഇൻ ഇൻവോളണ്ടറി ആയിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ കണ്ണ് അടക്കുക എന്നുള്ളത്. അപ്പോൾ ഓരോ തവണ കണ്ണ് അടക്കുന്ന സമയത്താണ് കണ്ണുനീര് കൃത്യമായ രീതിയിൽ പടരുന്നത്. അതായത് നമ്മൾ ഒരു മിനിറ്റിൽ ഏകദേശം ഒരു പതിനഞ്ച് തവണയോളം നമ്മൾ കണ്ണ് അടക്കുന്നുണ്ട്. അപ്പോൾ ഈ കണ്ണ് അടക്കുന്നത് നമ്മൾ അറിയുന്നില്ല, നമ്മുടെ അറി നമ്മുടെ അതിൻ്റെ പരിധിയിൽ പുറത്താണ് അത് നടക്കുന്നത്. ഇൻവോളണ്ടറി ആക്ട് എന്ന് പറയും. അപ്പം നാല് സെക്കൻഡ്, നാല് മുതൽ അഞ്ച് സെക്കൻഡിൽ ഒരു തവണ നമ്മൾ കണ്ണടക്കുന്നുണ്ട്. ഈ നാല് മുതൽ അഞ്ച് സെക്കൻഡിൻ്റെ ഇൻ്റർവെല്ലിൽ നമ്മൾ കണ്ണടക്കാൻ വിട്ടുപോവുകയാണെങ്കിൽ ചില പ്രത്യേക അവസരങ്ങൾ നമ്മൾ കണ്ണടക്കാൻ വിട്ടുപോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് കണ്ടിന്യൂസ് ആയി തുടർന്നു കഴിഞ്ഞാൽ, ആ ദിവസങ്ങളോളം ആ രീതിയിൽ തുടർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കണ്ണുനീര് വരൾച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഒരു എക്സാമ്പിളാണ് നമ്മുടെ ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കണ്ണ് അടക്കാനുള്ള ഒരു ഫ്രീക്വൻസി വളരെ കുറയും. ഇപ്പം നമ്മൾ മിനിറ്റിലൊരു പത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് തവണ കണ്ണ് അടക്കുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിലൊരു നാലോ അഞ്ചോ തവണയായിരിക്കും ചിലപ്പോൾ കണ്ണ് അടക്കുന്നത്. അപ്പോൾ കണ്ണ് അടച്ച് തുറക്കുന്ന ഫ്രീക്വൻസി കുറഞ്ഞു കഴിഞ്ഞാൽ അത് ആ അത് ദിവസങ്ങളോളം ആ ഒരു കാര്യങ്ങൾ ബുദ്ധി തുടർന്ന് കഴിഞ്ഞാൽ ഈ കണ്ണുനീര് വരൾച്ച, ഡ്രൈ ചെയ്യുന്നുള്ള അവസ്ഥ ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന വേറൊരു മറ്റ് പ്രധാന കാര്യമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ്സ് കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതേപോലെ മറ്റ് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുവരാം. മറ്റുള്ള നേരത്തെ നമ്മൾ സൂചിപ്പിച്ച മാതിരി ശരീരത്തിൻ്റെ മറ്റ് പ്രശ്നങ്ങൾ, ചില ഒരു സിൻഡ്രോമായിട്ട് വരുന്ന ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എണ്ണപ്പ എണ്ണയുടെ ആ ഒരു പാട, അത് ഓയിൽ ലെയറിൻ്റെ അഭാവം കൊണ്ടുവരാം. ആ ഓയിൽ ലെയർ സപ്ലൈ ചെയ്യുന്ന ചില ഗ്ലാൻസ് ഉണ്ട്. നമ്മൾ ഗ്ലാ കണ്ണിൻ്റെ കണ്ണ് കൺപോളക്കകത്തുണ്ടാകുന്ന ചില ഗ്ലാൻസ്, ആ ഗ്ലാൻസിൻ്റെ വരുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടുവരാം. അപ്പം അങ്ങനെ എല്ലാ കാരണങ്ങൾ കൊണ്ടും ഈ ഡ്രൈ I എന്ന് ഉള്ള പ്രശ്നം വരാം. അപ്പോൾ ഈ ഡ്രൈ ഐ കൊണ്ടുണ്ടാകുന്ന തകരാറുകൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണിൻ്റെ സ്വാഭാവികമായ പ്രവർത്തനത്തിന് കൃത്യമായ രീതിയിലുള്ള ലൂബ്രിക്കേഷൻ വളരെ ആവശ്യമാണ്. കൃത്യമായ ലൂബ്രിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കണ്ണടച്ച് തുറക്കാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഒരു സുതാര്യമായിട്ടുള്ള സ്ഥലം, ആ കോർണിയ എന്ന് പറയുന്നതിൻ്റെ പ്രവർത്തനം കൃത്യമായി നടക്കണമെങ്കിൽ ഈ കണ്ണുനീർ പാടയുടെ ഒരു പ്രസൻസ് വളരെ വളരെ അത്യാവശ്യമാണ്. അപ്പം ഈ അല്ലെങ്കിൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഈ കോർണിയയ്ക്ക് വരുന്ന ക്ഷതങ്ങൾ, കോർണിയൽ അൾസർ എന്ന് പറയും. കോർണിയൽ അൾസർ ഉണ്ടാകാം. കോർണിയൽ അൾസർ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ അവിടെ ഒരു ഒപ്പാസിറ്റി, നമ്മുടെ ഒരു വൈറ്റ് സ്പോട്ട്സ് അവിടെ വരാം. അത് കാഴ്ചയെ ബാധിക്കാം. ഇങ്ങനെയുള്ള ഗുരുതരമായ കാഴ്ചയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പോലും ഉണ്ടാകാം. അത് രോഗിക്ക് ആദ്യഘട്ടത്തിൽ അനുഭവപ്പെടുന്നത് നമ്മൾ കണ്ണിനകത്ത് ഒരു ഫോറിൻ ബോഡി സെൻസേഷൻ, നമ്മളെന്തോ തടയുന്ന മാതിരി തോന്നുക എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ കണ്ണിനകത്ത് തടയുന്ന മാതിരി തോന്നുക, അതേപോലെ കണ്ണിനകത്ത് സൂചി കൊണ്ട് കുത്തുന്ന മാതിരിയുള്ള വേദന ഉണ്ടാകുക, മൊത്തത്തിലൊരു അസ്വസ്ഥത ഉണ്ടാകുക, ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ കണ്ണിനകത്ത് ചില നിറവ്യത്യാസം, അതായത് റെഡ്നെസ് ഉണ്ടാകുക, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ രോഗിക്കുണ്ടായിട്ടാണ് സാധാരണ അവർ ഡോക്ടറെ കാണാൻ വരുന്നത്. അപ്പം ഡോക്ടർ കൃത്യമായ രോഗ പരിശോധന നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ ചിലപ്പോൾ മറ്റു രോഗങ്ങളിലും ഉണ്ടാകാം. അപ്പോൾ ഈ ലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാം ഈ ഡ്രൈ ഐ ആണ് എന്നല്ല പറയുന്നത്. പക്ഷേ ഡ്രൈ ഐ ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം അത് കൃത്യമായ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സ ചെയ്ത് അത് രോഗം നിർണ്ണയം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ രോഗനിർണ്ണയം ചെയ്ത് ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒരു കോർണിയൽ ഇൻവോൾവ്മെൻറ്റ്, കോർണിയയിൽ കോർണിയക്കകത്ത് ഈ തരത്തിലുള്ള കുത്തുകൾ വരിക അല്ലെങ്കിൽ അതിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന് യാതൊരു ട്രീറ്റ്മെൻറ്റും ഒരു ഇഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ അല്ല എന്നുള്ളതാണ്. കോർണിയക്ക് വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് ആ പ്യൂപ്പിലറി ഏരിയയിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഏക മാർഗം എന്ന് പറയുന്നത് അതിൻ്റെ കോർണിയ മാറ്റിവെക്കുക, കോർണിയ ട്രാൻസ്പ്ലാന്റേഷൻ, ഇങ്ങനെയുള്ള കാര്യം. ഗുരുതരമായ രീതിയിൽ ഡ്രൈനസ് വന്നു കഴിഞ്ഞാൽ, കോർണിയയുടെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഏക മാർഗം എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. ഔഷധങ്ങൾ കൊണ്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന അവസ്ഥയല്ല. ഞാൻ പറയുന്നത് എല്ലാ ഡ്രൈനസ്സും ആ രീതിയിലേക്ക് പോകണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. മിക്ക ആൾക്കാരിലും അതിൻ്റെ ആരംഭഘട്ടത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പക്ഷേ അത് തന്നെ നിത്യ ജീവിതത്തിൽ ഡേ ടു ഡേ ലൈഫിൻ്റെ ക്വാളിറ്റി കുറയുന്ന രീതിയിൽ രോഗിയെ വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ലക്ഷണങ്ങളാണ്. അതായത് ഇപ്പം ഡ്രൈനസ് ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് തന്നെ ചിലപ്പോൾ കാഴ്ചയിൽ ചില ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അത് ആരംഭഘട്ടത്തിൽ തന്നെ ചികിത്സ, രോഗനിർണയം നടത്തുക. രോഗനിർണയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഡ്രൈ ഐ എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ ഡ്രൈ ഐ ഈ വ്യക്തിയിൽ ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് കാരണങ്ങൾ കുറിച്ച് കൃത്യമായ ഒരു അവബോധം ആ വ്യക്തിയിൽ, പേഷ്യൻറ്റിൽ ഉണ്ടാക്കുക എന്നുള്ള ഒരു കർത്തവ്യം കൂടി ഡോക്ടർക്ക് ഉണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കണ്ണടച്ച് തുറക്കാനുള്ള ഫ്രീക്വൻസി കുറയുന്ന ഒരു അവസ്ഥ ഈ പേഷ്യൻറ്റിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ബോധ്യം പേഷ്യൻ്റ് ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ ഇമ്മ്യൂണോളജിക്കൽ പ്രശ്നമാണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ലാക്രിമൽ ഗ്ലാൻസിൻ്റെ പ്രശ്നമാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ചില സമയത്തൊക്കെ മൂക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ടുവരാം, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുവരാം. അപ്പോൾ ഈ രോഗത്തിൻ്റെ ഡയഗ്നോസിസ് ചെയ്യുന്നൊപ്പം തന്നെ അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിൻ്റെ ചികിത്സ ചെയ്യും എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഇതിൽ വളരെ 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 ഇഫക്റ്റീവായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആയുർവേദ ചികിത്സകൾ കൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റാറുണ്ട്. കണ്ണിൻ്റെ പ്രത്യേകമായ ചികിത്സകൾ, അതായത് കണ്ണിനുണ്ടാകുന്ന, കണ്ണിൽ ചെയ്യുന്ന കണ്ണിൽ ഔഷധങ്ങൾ ധാര ചെയ്യുക, കണ്ണിൽ ഔഷധ മരുന്ന് ഉറ്റിക്കുന്ന ചികിത്സകൾ, കണ്ണിനകത്ത് നെയ്യ് നിർത്തി ചെയ്യുന്ന തർപ്പണ ചികിത്സകൾ, അതേപോലെ ശിരോധാര, നസ്യ ചികിത്സ, ഇങ്ങനെയുള്ള ചികിത്സകളൊക്കെ കൊണ്ട് ആരംഭഘട്ടത്തിലൊക്കെ ആണെങ്കിൽ ഒ പി ഡി രീതിയിലും കുറച്ചുകൂടെ ഒരു മോഡറേറ്റ് ആയ രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ, സെക്കൻഡ് തേർഡ് സ്റ്റേജൊക്കെ ആയിക്കഴിഞ്ഞാൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഏതാനും ദിവസങ്ങൾ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന, ആയുർവേദ ചികിത്സ കൊണ്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രോഗാവസ്ഥയാണ് ശുഷ്കാക്ഷിപാകം. അത് ആരംഭഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചിട്ട് ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ഗുരുതരമായ കാഴ്ച പ്രശ്നങ്ങളിലേക്കൊന്നും പോകാതെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമാണ് ഈ ഡ്രൈ ഐ എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ ഇതിനെ ശുഷ്കാക്ഷി പാകം എന്നാണ് അതിന് പറയുന്നത്. അത് അത് എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.